വയലിൻ എന്നാൽ balabhaskar. ബാലുവിന്റെ മാന്ത്രികത കണ്ട് വളർന്നവരാണ് നാം. സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത കലാകാരൻ. രംഗബോധമില്ലാത്ത കോമാളിയായി മരണം balabhaskar എന്ന വയലിൻ മാന്ത്രികനെ കവർന്നെടുത്തിട്ട് ഇന്ന് ഏഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നേരം പുലരുമ്പോൾ കാതുകളിൽ കൊട്ടിയടച്ചു കേട്ട വാർത്ത വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെയും കുടുംബത്തിന്റെയും വാഹനാപകടത്തെക്കുറിച്ചായിരുന്നു. അപകടത്തിൽപ്പെട്ട് ബാലഭാസ്കറിന്റെ മകൾ സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടതും ഗുരുതര പരിക്കുകളോടെ ബാലുവിനെയും നിസ്സാര പരിക്കുകളോടെ ഭാര്യ ലക്ഷ്മിയെയും ഡ്രൈവറിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വാർത്തയും കേട്ട ഏതൊരാളിലും ഞെട്ടലും സങ്കടവും ഉണ്ടാക്കിയിരുന്നു. ദിവസങ്ങൾ നീണ്ട ആശുപത്രിവാസത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിന് balabhaskar സംഗീതവും ജീവിതവും ബാക്കിയാക്കി മകളുടെ അരികിലേക്ക് യാത്രയായി. പ്രണയത്തെയും വിരഹത്തെയും വേദനയെയും സന്തോഷത്തെയുമെല്ലാം വയലിൻ തന്ത്രികളിൽ ആവാഹിച്ച മാന്ത്രികനായിരുന്നു balabhaskar. ഏത് ഗാനവും അനായാസേന അവതരിപ്പിച്ചാണ് balabhaskar ജനമനസ്സുകളിൽ കയറിക്കൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്കൂൾ കലോത്സവത്തിൽ വയലിനിൽ ഒന്നാം സ്ഥാനവുമായാണ് ബാലഭാസ്കറിന്റെ കലോത്സവ വേദിയിലെ അരങ്ങേറ്റം. പിന്നീട് സ്കൂൾ കലോത്സവങ്ങളും കേരള സർവകലാശാല യുവജനോത്സവത്തിലും താരം balabhaskar ആയിരുന്നു. ശേഷം മുഖ്യധാരാ സംഗീതത്തിലേക്ക് കടന്നു. പതിനേഴാം വയസ്സിൽ സംഗീത സംവിധായകനായി രംഗത്തെത്തി. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ രചിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ നിനക്കായി എന്ന പ്രണയ ആൽബത്തിലെ നിനക്കായി തോഴ പുനർജനിക്കാം എന്ന പാട്ടിലൂടെയാണ് balabhaskar ശ്രദ്ധ നേടുന്നത്. എത്ര സങ്കീർണമായ സംഗീതവും നിഷ്പ്രയാസമെന്ന് തോന്നിക്കുന്ന ഭാവത്തോടെയാണ് balabhaskar അവതരിപ്പിച്ചിരുന്നത്. അതിനദ്ദേഹം കാരണമായി പറയുന്നത് വയലിനെ തനിക്ക് പേടിയില്ലെന്നാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീത സംവിധായകൻ എന്ന വിശേഷണവും ബാലഭാസ്കറിന് സ്വന്തമായതും ആ അനായാസ ഭാവം കാരണമാകും. മംഗല്യപ്പല്ലക്ക് എന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് ഈണമൊരുക്കുമ്പോൾ പ്രായം പതിനേഴ്. ഈസ്റ്റ് കോസ്റ്റിനു വേണ്ടി ഹിറ്റ് റൊമാൻറ്റിക് ആൽബങ്ങൾ. വയലിനിലെ അനന്ത സാധ്യതകൾ തന്നെയായിരുന്നു ബാലുവിന്റെ സ്വപ്നം. യേശുദാസ്, കെ എസ് ചിത്ര, മട്ടന്നൂർ ശങ്കരൻകുട്ടി, ശിവമണി, കലാമണ്ഡലം ഹൈദരലി തുടങ്ങി പ്രമുഖർക്കൊപ്പം ഇന്ത്യക്കകത്തും പുറത്തുമായി അനേകം സ്റ്റേജ് ഷോകൾ പിന്നിട്ടു. നാൽപ്പത് വയസ്സിനുള്ളിൽ ഒരു കലാകാരൻ എത്തിപ്പിടിക്കാവുന്ന ഉയരങ്ങളെല്ലാം കീഴടക്കി. തുടർന്ന് രണ്ടായിരത്തിൽ കണ്ണാടിക്കടവത്തിന് വേണ്ടി കൈതപ്രത്തിന്റെ വരികൾക്കും രണ്ടായിരത്തി നാലിൽ പാഞ്ചജന്യത്തിനു വേണ്ടി സംവിധായകൻ പ്രസാദിന്റെ വരികൾക്കും രണ്ടായിരത്തി അഞ്ചിൽ മോക്ഷത്തിനു വേണ്ടി കാവാലം നാരായണ പണിക്കരുടെ വരികൾക്കും ഈണം പകർന്നു. പാഞ്ചജന്യത്തിലൊരു ഗാനവും ആലപിച്ചു. അഞ്ച് സിനിമകളിലായി മുപ്പതോളം പാട്ടുകൾക്കും പതിനഞ്ചിലേറെ ആൽബങ്ങൾക്കും ഇരുന്നൂറിലേറെ ഗാനങ്ങൾക്കും സംഗീതമേകി. ഏത് ഭാഷയിലെ ഗാനങ്ങളായാലും ബാലുവിനും വയലിനും നിഷ്പ്രയാസം മീട്ടാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഉള്ളിൽ കയറിക്കൂടാൻ balabhaskar എന്ന പ്രതിഭയ്ക്ക് നിഷ്പ്രയാസം സാധിച്ചു. കണ്ണുകൾ പൂട്ടി ചെറുചിരിയോടെ balabhaskar വേദിയിൽ സംഗീതത്തിന്റെ മായാലോകം തീർത്തത് കാണാൻ എന്തൊരു ഭംഗിയെന്ന് ലോകമെമ്പാടുമുള്ള പാട്ടാസ്വാദകർ പറയുമായിരുന്നു. വേദികളിലും അഭിമുഖങ്ങളിലുമൊക്കെ ലാളിത്യം നിറഞ്ഞ ഭാവമായിരുന്നു ബാലഭാസ്കറിന്. എന്തിനാ ദൈവം ഇത്ര ക്രൂരനായതെന്ന് തോന്നുന്ന ചില വേർപാടുകളിലൊന്ന് ബാലഭാസ്കറിന്റേതുമാവും. ബാലുവിന്റെ സംഗീതം ആസ്വദിച്ച് കൊതി തീർന്നില്ല. അതിനു മുൻപേ വിധി വാഹനാപകടത്തിന്റെ രൂപത്തിൽ തട്ടിയെടുത്തു പ്രിയപ്പെട്ട ബാലുവിനെ. മലയാളികൾക്ക് balabhaskar എത്രമാത്രം പ്രിയങ്കരനായിരുന്നു എന്ന് ഓരോ ഓർമ്മ ദിവസവും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ വയലിൻ സംഗീതം കേൾക്കുമ്പോൾ ഉള്ളൊന്ന് പിടയാത്ത, കണ്ണീരൊന്ന് നിറയാത്തവരായി ആരുമുണ്ടാവില്ല. വയലിൻ മാറോടണച്ച് balabhaskar മടങ്ങിയെങ്കിലും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ആ സംഗീതജ്ഞനും അദ്ദേഹത്തിന്റെ സംഗീതവും മായാതെ നിൽക്കും.